നമസ്കാരം. മോദിയുടെ ജനപ്രീതി രാജ്യവ്യാപകമായി ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത്? ഒരുപാട് കാലമായി രാഷ്ട്രീയ വിശാരദന്മാർ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. മോദിയെ എതിർക്കുന്നവർ കേരളത്തിൽ മുപ്പതോ നാൽപ്പതോ ശതമാനമേ ഉള്ളൂ. മോദിയെ പിന്തുണയ്ക്കുന്നവർ മുപ്പത് ശതമാനമുണ്ട്. ബാക്കി മുപ്പത് നാൽപ്പത് ശതമാനം പേർ നിഷ്പക്ഷ സമൂഹമാണ്. ഇങ്ങനെയൊരു സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ഒരു എം എൽ എയും ഒരു എം പിയെയും പോലും ബി ജെ പിക്ക് നേടാൻ കഴിയാത്തത്? ഒരുപാട് ചർച്ചകളും പരീക്ഷണങ്ങളും നടത്തി പൊളിഞ്ഞ ശേഷം സംസ്ഥാന നേതൃത്വത്തെ സൈഡിലേക്ക് മാറ്റിയിരുത്തി ദേശീയ നേതൃത്വം നേരിട്ടിറങ്ങിയതാണ് thrissur പരീക്ഷണത്തിന്. ബി ജെ പിയുടെ സാധാരണ പരീക്ഷണങ്ങളൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് കേരളത്തിന് മാത്രമായി ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ കേന്ദ്ര നേതൃത്വം രംഗത്തിറങ്ങിയത്. അതിനുവേണ്ടി അവർ Suresh Gopi യെ തപ്പിപ്പിടിക്കുകയായിരുന്നു. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള, എന്നാൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാത്ത ഒരു താരത്തെ തപ്പി നടന്നവർ ചെന്നെത്തിയത് Suresh Gopi യിലാണ്. Suresh Gopi യുടെ സാമൂഹ്യ പ്രവൃത്തിയും രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്ന നല്ല കാര്യങ്ങളും ആ തെരഞ്ഞെടുപ്പിന് കാരണമായി. അങ്ങനെ Suresh Gopi ആറു വർഷം രാജ്യസഭ എം പി ആയി. ഈ കാലയളവിൽ Suresh Gopi യെ ബി ജെ പിയുടെ പ്രതിനിധിയായി കേരള ജനതയുടെ മനസാക്ഷിയിലേക്ക് പ്രതിഷ്ഠിക്കുകയായിരുന്നു ദേശീയ നേതൃത്വം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും Suresh Gopi തൃശൂരിൽ മത്സരിച്ചതും ഇതിന്റെ തുടർച്ചയായിരുന്നു. thrissur മണ്ഡലം തെരഞ്ഞെടുത്തത് കൃത്യമായ കണക്കുകൂട്ടലോടെയാണ്. തിരുവനന്തപുരത്തെ ചില മണ്ഡലങ്ങളും മഞ്ചേശ്വരവും പാലക്കാടുമൊക്കെയാണ് ബി ജെ പിക്ക് കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലങ്ങളെങ്കിലും തൃശൂരിലെ പ്രത്യേകതരം ജനസംഖ്യാ റേഷ്യോ, ക്രൈസ്തവ ഹൈന്ദവ ഭൂരിപക്ഷം, തൃശൂരുകാരുടെ മാനവികതയും കാരുണ്യവും ആരോടും അമിതമായി ശത്രുതയില്ലാത്ത സ്വഭാവവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിന് കാരണമായി. ലോക്സഭയിലും പിന്നീട് നടന്ന നിയമസഭയിലും Suresh Gopi കഴിവ് തെളിയിച്ചു. അങ്ങനെ തൃശൂരിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമായി മാറി Suresh Gopi. തുടർന്ന് Suresh Gopi യുടേത് വിപ്ലവകരമായ ഇടപെടലുകളായിരുന്നു. അതൊടുവിൽ എത്തിച്ചേർന്നത് കരുവന്നൂരിലെ ഇടപെടലും ഇപ്പോൾ മോദിയുടെ തുടർച്ചയായ സന്ദർശനവുമാണ്. Suresh Gopi യുടെ മകളുടെ വിവാഹവും അതിനോടനുബന്ധിച്ചുള്ള നടപടിക്രമങ്ങളും അതിന്റെ പേരിൽ Suresh Gopi യെ ഇല്ലാതാക്കാൻ സർക്കാർ എടുത്ത കേസുകളുമൊക്കെ ഈ ചർച്ചയിൽ പ്രധാന ഘടകമായി. ആദ്യം Modi വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും Suresh Gopi യെ അതിഥിയാക്കി ചർച്ചയാക്കി. ഇപ്പോൾ Suresh Gopi യുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ മാത്രം Modi എത്തിയതോടെ ആ ഓളം, ആ ഹൈപ്പ് അതിന്റെ അങ്ങേ തലക്കിലേക്ക് ഉയർന്നിരിക്കുന്നു. ഇതോടെ കോൺഗ്രസ് അടക്കമുള്ളവർ പ്രതിരോധത്തിലായി. ഇതുവരെ കളി കണ്ടുകൊണ്ടുനിന്ന കോൺഗ്രസ് മോദിയെ തൃശൂരിൽ മത്സരിക്കാൻ വരെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തൃശൂരിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കോൺഗ്രസ് പോലും പ്രതിരോധത്തിലാവുന്ന സാഹചര്യത്തിലേക്ക് thrissur നീങ്ങി. തൃശൂരിൽ Suresh Gopi ഉണ്ടാക്കിയിരിക്കുന്ന ഇളക്കം അത് കൃത്യമായ അജണ്ടയിലൂടെ സെറ്റ് ചെയ്തുണ്ടാക്കിയതാണ്.
അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം കരുതലെടുക്കേണ്ടതും ആശങ്കപ്പെടേണ്ടതും ബി ജെ പിക്കാരാണ്. പരമ്പരാഗതമായി കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിനേക്കാൾ താല്പര്യം കാട്ടുന്നത് വോട്ട് മറിച്ചു വിൽക്കുന്നതിനും എതിരാളികൾക്ക് ചെയ്യുന്നതിനുമൊക്കെയാണ്. ജാതിയും മതവും രാഷ്ട്രീയവുമൊക്കെ അതിന് ഘടകമാവും. കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഹാർഡ് കോർ പ്രവർത്തകർ അവരുടെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാത്തതിനെ കണക്കെടുത്താൽ ബി ജെ പി തന്നെയായിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. ഇതറിഞ്ഞുകൊണ്ടാണ് Modi തുടർച്ചയായി എത്തിയതും നേതാക്കൾക്ക് അന്ത്യശാസനം കൊടുത്തതും. തൃശൂരിൽ എന്തു സംഭവിച്ചാലും അത് കൃത്യമായി അറിയാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും എവിടെയാണ് വോട്ട് ചോർച്ച സംഭവിച്ചതെന്ന് കൃത്യമായി കണക്കാക്കുമെന്നും അത് പാർട്ടി വൃത്തങ്ങളിലാണെങ്കിൽ പണി തരുമെന്നും Modi കൃത്യമായി മുന്നറിയിപ്പ് നൽകി. മോദിയുടെ മുന്നറിയിപ്പിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി നേതൃത്വവും വിമത നേതൃത്വവുമൊക്കെ. ആര് Suresh Gopi ക്ക് അനുകൂലമല്ലാത്ത നിലപാടെടുത്താലും എവിടെ നിന്ന് വോട്ട് ചോർന്നാലും തീർച്ചയായും നടപടിയുണ്ടാവും. പിന്നെ ബി ജെ പിക്കാരായി ഇവിടെ ഉണ്ടാവില്ല എന്ന് അന്ത്യശാസനം കൊടുത്തതുകൊണ്ട് Suresh Gopi അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമൊക്കെ ഇപ്പോൾ എങ്ങനെയെങ്കിലും Suresh Gopi ക്കൊപ്പം നിൽക്കാൻ പരമാവധി വോട്ട് നേടാനുള്ള നെട്ടോട്ടത്തിലാണ്. ബി ജെ പിയെ ഇതുവരെ വേട്ടയാടിയിരുന്ന ഭിന്നത ഇക്കുറി ഉണ്ടാവില്ല തൃശൂരിൽ എന്ന് ഉറപ്പാകുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വോട്ട് ചോർച്ചയുണ്ടായാൽ അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനവും ദേശീയ നേതൃത്വം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത് Modi യും അമിത്ഷായുമാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ Suresh Gopi ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന നേതാക്കൾ അന്ന് തന്നെ ബി ജെ പിക്ക് പുറത്തായിരിക്കും. ഈ കൃത്യമായ സന്ദേശം ബി ജെ പി നേതൃത്വം കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ആശങ്കയോടെ നെട്ടോട്ടത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം. മറ്റെവിടെയും എന്ത് സംഭവിച്ചാലും തൃശൂരിൽ തോറ്റാൽ തങ്ങളുടെ തല ഉരുളുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒരു വോട്ട് പോലും ചോരാതെ എല്ലാം സമാഹരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ബി ജെ പിക്കാരുടെ വോട്ട് ചോരാതിരുന്നാൽ സാധാരണ ജനങ്ങളുടെ വോട്ട് കിട്ടുമെന്നും Suresh Gopi ജയിക്കുമെന്നുമാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരുടെ വോട്ടിന് വേണ്ടിയാണ് ഇപ്പോൾ നടക്കുന്ന ശ്രമങ്ങളെല്ലാം. ബി ജെ പിക്കാരുടെ വോട്ട് അങ്ങനെ നേടിയെടുക്കേണ്ടതല്ല, അത് ഉറപ്പാക്കണമെന്ന് Modi മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. അവിടെ വീഴ്ച സംഭവിച്ചാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ഊഹിക്കാനുള്ള കഴിവ് എന്തായാലും സംസ്ഥാന നേതാക്കൾക്കുണ്ട്.